ഒന്നും പറയാതെ പോകാൻ പറ്റില്ല. ഇതൊക്കെ കേന്ദ്രം തരുന്നതാണ്. അതാണ് എന്ത് കണ്ടാലും ഇതൊക്കെ പ്രധാനമന്ത്രിയുടെയാണ്. പക്ഷെ അതൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലില്ല. കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു. പക്ഷേ കേരളമാണ് ഒന്നാമത്തെ സംസ്ഥാനം. രണ്ടാമത്തെ സംസ്ഥാനം ഏതാ? അങ്ങനെ ഒരു സംസ്ഥാനം ഇല്ല. ഗുജറാത്തിൽ ഇപ്പോഴും സ്ഥിതി എന്താ നമുക്കറിയാം. അപ്പോൾ കേരളത്തെ എന്ത് നേട്ടമുണ്ടായാലും കേന്ദ്രത്തിന്റെയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയാ നേട്ടമില്ല. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായ സംസ്ഥാനം കേരളം, പ്രഖ്യാപനം വന്നു. വേറെ എവിടെയോ അതില്ല. അതെന്താ നിങ്ങളുടെ കേന്ദ്രം വേറെ എവിടെ ഇതൊന്നും ചെയ്യാത്തത്? ഞാൻ ഇതിനെക്കുറിച്ച് സമയമെടുത്ത് കണക്കുകൾ വെച്ച് വിശദീകരിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ഭാഗം അദ്ദേഹത്തിനുള്ള മറുപടി അവസാനിപ്പിക്കാം. അദ്ദേഹം ഏതായാലും ഓഖിയെക്കുറിച്ച് കൂടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രവർത്തകരോട് ചോദിച്ചത്രേ, ഈ ഓഖിക്ക് തന്ന പൈസയൊന്നും കിട്ടിയിട്ടില്ല, ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയാം, കൂടുതൽ പറഞ്ഞ് നമ്മൾ ഒരു അതിര് വിട്ടു പോകണ്ട. നിയമസഭയുടെ 9-ാം